ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഈ കണ്ണാടി ചെടിയെക്കുറിച്ച് അറിയാൻ വയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഈ കണ്ണാടി ചെടിയെപ്പറ്റി അറിയാം. എല്ലാവരുടെയും വീട്ടിലും ചെടിയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും വീട്ടിൽ കണ്ണാടി ചെടി ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയുള്ള ഈ ഒരു കണ്ണാടി ചെടിയിൽ നിന്നും നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോയാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഈ ചെടി കണ്ടോ? ഇത് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചെടികളാണ്. അങ്ങനെ പല രീതിയിലുള്ള ചെടികൾ ഇത് കണ്ടോ? പക്ഷേ ഇത് ഞാൻ അങ്ങനെ ശരിയാക്കിയെടുത്ത ചെടിയല്ല. ഇതല്ലാതെ ഞാൻ വാങ്ങി നട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത കണ്ടോ? നല്ല ഭംഗിയുള്ള ഇലകൾ. അത് ഇത് കണ്ടാൽ കണ്ണാടി ചെടിയാണെന്നൊന്നും നമുക്ക് തോന്നില്ല ആദ്യമൊക്കെ. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങി നട്ടത്. നല്ല രസമല്ലേ ഇത് കാണാൻ? നമ്മുടെ പൂച്ചെടികളെ പോലെ തന്നെ ഭംഗിയുള്ളത് തന്നെയാണ് നമ്മുടെ ഈ ഇലച്ചെടികൾ, അതായത് ഈ കണ്ണാടി ചെടി. ഈ ചെടികൾക്ക് നല്ല രീതിയിലുള്ള കളറും നല്ല ഭംഗിയും ഒക്കെ ഉണ്ടാകണമെങ്കിൽ അത് നല്ല വെയിലത്ത് തന്നെ നട്ട് വെക്കണം. അല്ലാതെ തണലുള്ള പ്രദേശത്ത് നമ്മൾ നട്ട് നടുകയാണെങ്കിൽ ഇതിൻ്റെ കളറിനൊന്നും നല്ല ഭംഗി കാണത്തില്ല. അതിൻ്റെ ഓരോ ഡിസൈനൊന്നും വ്യക്തമായിട്ട് തെളിഞ്ഞു വരത്തില്ല. അതിന് നല്ല വെയിൽ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചെടി എപ്പോഴും നല്ല വെയിലുള്ള ഭാഗത്താണ് നട്ട് വെക്കേണ്ടത്. അതുകൊണ്ട് അതിന് രാവിലെയും വൈകിട്ടും നല്ലതുപോലെ നനച്ചു കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആ വെയിലത്തിരിക്കുന്നത് കൊണ്ട് ആ ചെടി പെട്ടെന്ന് തന്നെ വാടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ചെടി കണ്ടോ? ഇതിന് നല്ല പച്ച കളറിനകത്തൊരു കാപ്പിപ്പൊടി ലൈൻ ഇങ്ങനെ വര പോലെ കിടക്കുന്നത്. അതൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വരണമെങ്കിൽ നമ്മൾ നല്ല വെയിലത്ത് തന്നെ നടുകയാണെങ്കിൽ മാത്രമേ ഇതിങ്ങനെ നല്ല രീതിയിൽ തെളിഞ്ഞു കാണുകയുള്ളൂ. അതാണ് ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ചെടിയിൽ നിന്നും നമുക്ക് പല രീതിയിലുള്ള ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ചെടി നട്ട് വെച്ച് കഴിയുമ്പോൾ കുറേ നല്ലതുപോലെ വളർന്നു കഴിയുമ്പോൾ ഇത് പൂവിടാൻ തുടങ്ങും. ആ പൂവിൽ പൂവെല്ലാം കൊഴിഞ്ഞു പോകുമ്പോൾ അതിനകത്ത് വിത്തുണ്ടാവാനുള്ള ചാൻസുണ്ട്. ആ വിത്തുകൾ നമ്മൾ ശേഖരിച്ച് നല്ലൊരു പോട്ടിംഗ് മിക്സറിൽ നമ്മൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ, പാകി കൊടുക്കുകയാണെങ്കിൽ വെറൈറ്റി ചെടികളായിരിക്കും പിന്നെ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായൊരു ചെടിയാണ് എനിക്ക് ഈ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വേറൊരു ചെടി, നല്ല പച്ച കളറിലുള്ള അതിനകത്ത് മഞ്ഞ ലൈനും മറ്റും ഉള്ള ഒരു ചെടിയാണിത്. ഇതും അങ്ങനെ കിട്ടിയ ഒരു വെറൈറ്റി ചെടിയാണ്. അങ്ങനെ നമുക്ക് പല രീതിയിലുള്ള ചെടികൾ നമുക്ക് ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നല്ല ഒരു പോട്ടിംഗ് മിക്സറിൽ തന്നെ വേണം നമ്മൾ ഇതിൻ്റെ വിത്തുകൾ പാകി കൊടുക്കാൻ. അല്ലാതുള്ള മണ്ണിൽ ചിലപ്പോൾ അത് കിളിക്കാൻ ചാൻസ് ഇല്ല. കാരണം ചെറിയ വിത്തുകളാണ്. നല്ല രീതിയിൽ മുളയ്ക്കണമെങ്കിൽ നമ്മൾ മണൽ കലർന്ന പോട്ടിംഗ് മിക്സറിൽ തന്നെ നമ്മൾ ഇതിൻ്റെ വിത്തുകൾ പാകി കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഈ കണ്ണാടി ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ വിത്ത് നമ്മൾ ശേഖരിച്ച് അങ്ങനെയൊന്ന് നട്ടു കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് നല്ല വെറൈറ്റി ചെടികൾ തന്നെ കിട്ടും. നല്ല ഭംഗിയുള്ള ചെടികൾ അതിൽ നിന്നും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എൻ്റെ ഈ ചെടികളിലെ മുക്കാൽ ഭാഗവും ചെടികൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചെടികളാണ്. അപ്പം അത് നമുക്കത് വളർന്നു വരുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം അതൊക്കെ കാണാൻ നമുക്ക് ആഗ്രഹമുണ്ടാവും. പുതിയൊരു ചെടി ഉണ്ടായി വരുമ്പോൾ അതേത് രീതിയിലാണെന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ. അങ്ങനെയാണ് ഇത് കണ്ടോ, ഇതും എനിക്ക് അങ്ങനെ കിട്ടിയ ഒരു ചെടിയാണ്. ഇതൊരു ചെറിയ തൈയാണ്. അല്പം കൂടെ വളർന്നതിന് ശേഷം ഇത് കട്ട് ചെയ്ത് മാറ്റി നട്ടു കൊടുക്കാം. അന്നേരം നല്ലൊരു ചെടിയായിട്ടത് വളരുകയും ചെയ്യും. ഇതും അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചെടി തന്നെയാണ്. ചെറിയൊരു വ്യത്യാസം ആ ചെടിയും ഇതും തമ്മിൽ. അതിനൊരു കാപ്പിപ്പൊടി കളർ കൂടുതലാണ്, ഇതിനകത്ത് ഒരു തത്ത പച്ച കലർന്ന് അത് കൂടുതലായിട്ട് വന്ന ഒരു രീതി. ഇത് അത് അതിൻ്റെ കൂടെ തന്നെ കിളിർത്ത് വന്ന തൈയാണ്. ഇതിന് വേറൊരു വ്യത്യാസം കണ്ടോ, ഇതിന് പച്ച കൂടുതലും അതിൻ്റെ ലൈനൊക്കെ ചെറിയ രീതിയിൽ. ഇതും എനിക്ക് അങ്ങനെ കിട്ടിയ ഒരു തൈയാണ്. പക്ഷേ ഇതിന് വളർച്ച നല്ലതുപോലെ ഉണ്ടാകുന്നില്ല. ചെറിയ രീതിയിലാണ് അത് വളർന്നു വരുന്നത്. അതിനി നശിച്ചു പോവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഇത് കട്ട് ചെയ്ത് മാറ്റി നട്ട് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അത് പിടിച്ചു കിട്ടും. ഇതും അങ്ങനെ കിട്ടിയ ഒരു ചെടി തന്നെയാണ്. ഈ ചെടിയും കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഇത് വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ടോ, ഇത് അങ്ങനെ ഉണ്ടായ ഒരു തൈയാണ്. ഇത് കിളിർത്ത് വരുന്ന രീതി കണ്ടോ, ഇവിടെ നിന്നാണ് അത് മുളച്ച് വന്നത്. പിന്നീടത് വളർന്നു വരുന്ന രീതിയാണ് ഈ കാണുന്നത്. ഇതും നല്ലൊരു തൈയാണ്. നല്ല ഭംഗിയുള്ള ചെടിയായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. ഈ ചെടിയുടെ ഇലകൾക്ക് അല്പം വ്യത്യാസം കാണാം. കണ്ടോ, ഇതിൻ്റെ ഇലകളിൽ ഒരുപാട് കാപ്പിപ്പൊടി കളറ് വ്യാപിച്ച് കിടക്കുന്നത് പോലാണ് കാണുന്നത്. ഇതാണ് അതിൻ്റെ വിത്ത്. ഇത് നമ്മൾ ശേഖരിച്ച് ഇതേതെങ്കിലും ചെടിച്ചട്ടിയിലോട്ട് അല്ലെങ്കിൽ ഗ്രോ ബാഗിലെങ്ങാനും ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ ഗ്രോ ബാഗിലോട്ടാണ് ഇനി ഇടുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് കിളിർത്ത് വരും. ഇതിൽ നിന്നും ചിലപ്പോൾ നമുക്ക് നല്ല ചെടികൾ, വെറൈറ്റി ചെടികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മദർ പ്ലാന്റിൻ്റെ തൈകളും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. എങ്കിലും നമുക്ക് ഒരുപാട് തൈകൾ അതിൽ നിന്നും കിട്ടും. എൻ്റെ കൈവശമുള്ള ഈ കണ്ണാടി ചെടികൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? എങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ചെടികളെയൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. Thank you.